ഹായ്, ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സമാന്തര ശ്രേണിയുടെ രണ്ടാമത്തെ ക്ലാസ്സിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സമാന്തര ശ്രേണി എന്ന ഭാഗത്തിന്റെ കണ്ടന്റ് ഏകദേശം പറഞ്ഞതാണ്. അത് ഇനി കുറച്ചുകൂടെ അതിൽ പറയാനുണ്ട്. നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ കാരണമാണ് അന്ന് അവിടെ നിർത്തേണ്ടി വന്നത്. ഇന്നിപ്പോ നമുക്ക് കണക്ക് ചെയ്യാം. മറ്റൊരു ആ ഭാഗം നമുക്ക് പിന്നൊരു ക്ലാസ്സിൽ പറയാം. ഇവിടെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ 5, 8, 11 എന്ന ശ്രേണിയിലെ 30-ാം പദം എത്ര എന്നാണ് നമുക്കിവിടെ ചോദിച്ചിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു, എന്താ എന്നാം പദം കണ്ടുപിടിക്കാനുള്ള ഫോർമുല പഠിച്ചു. എന്താ പഠിച്ചത്? Xn is equal to a plus n minus 1 into d. A എന്ന് പറയുന്നത് ആദ്യ പദം, ഡിയോ പൊതുവ്യത്യാസം, എൻ എന്ന് പറഞ്ഞാൽ എത്രാം പദമാണ് എന്നുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് എത്രയാ കണ്ടുപിടിക്കേണ്ടത്? 30-ാം പദമല്ലേ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എക്സ് 30 കണ്ടുപിടിക്കാൻ ആദ്യ പദം എത്രയാ? 5 പ്ലസ് 30 മൈനസ് 1 ഇൻറ്റു ഡി. പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? 8-ന്ന് 5 കുറയ്ക്കണം. അതായത് രണ്ടാം പദത്തിൽ നിന്ന് ഒന്നാം പദം കുറയ്ക്കണം. അപ്പൊ എത്ര കിട്ടുന്നു? 3 കിട്ടുന്നു. ആൻസർ 5 പ്ലസ് 30 മൈനസ് 1 എത്ര വരുന്നു? 29 ഇൻറ്റു 3. മൾട്ടിപ്ലൈ ചെയ്താൽ 9 3 27, ശേഷം 2 3 2 6 2 8 87. എത്രയും കൂടെ ആഡ് ചെയ്യുന്നു? 5 കൂടെ ആഡ് ചെയ്യുന്നു. അപ്പൊ എത്ര വരുന്നു? 90, 92 വരുന്നു. അപ്പൊ 30-ാം പദം എന്ന് പറയുന്നത് എത്രയാ? 92. അത് കിട്ടി. അതിന്റെ തന്നെ ഇനി ചോദിച്ചിട്ടുണ്ട് എന്താ? എന്ത് ടേം ചോദിച്ചിട്ടുണ്ട്. എന്ത് ടേം എന്ന് പറഞ്ഞാൽ അതായത് അതിന്റെ ബീജഗണിത രൂപമാണ്. അപ്പൊ എക്സ് എൻ കണ്ടുപിടിക്കണം. എന്നിനെ നമ്മൾ എൻ എന്ന് തന്നെ കൊടുക്കണം. എയും ഡിയും ഈ വിലകൾ തന്നെ കൊടുക്കണം. അപ്പൊ നമുക്ക് ചെയ്യാം. X n is equal to a എന്ന് പറയുന്നത് 5 ആണ്, പ്ലസ് എൻ മൈനസ് 1 എന്ത് ടേം ആകുമ്പോൾ എൻ അതുപോലെ തന്നെ കൊടുക്കണം, ഇൻറ്റു ഡി എന്ന് പറയുന്നത് എത്രയാ? 3. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. വരുമ്പോ എത്ര വരും? 5 പ്ലസ് 3n minus 3. 5 3 കുറച്ചാൽ എത്ര വരും? 2. അപ്പൊ വേരിയബിൾ ആദ്യം എഴുതുകയാണെങ്കിൽ 3n plus 2. അപ്പൊ എന്നാം പദം എന്ന് പറയുന്നത് എത്രയാ? 3n plus 2. എങ്ങനെയാ ചെയ്തത്? എന്നാം പദത്തിന് വില കൊടുത്തു a plus n minus 1 to d. അതിൽ എക്കും ഡിക്കും മാത്രം വില കൊടുത്തു, എൻ അതുപോലെ തന്നെ കൊടുക്കുക. ഓപ്പൺ ചെയ്യുമ്പോൾ 3n minus 3, 5 3 പോയാൽ 2. സംഖ്യ രണ്ടാമത് എഴുതി വേരിയബിൾ ആദ്യം എഴുതി. അപ്പൊ ഉത്തരം എന്ത് വരുന്നു? 3n plus 2. അടുത്ത കണക്കിലേക്ക് പോവാം. അടുത്ത കണക്ക് പറയുന്നത് എന്താ? 6 4 2 എന്ന ശ്രേണിയിലെ എത്രാം പദമാണ് -18? ഇവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ തൊട്ട് ബാക്കിലുള്ള, അതായത് നമ്മൾ നേരത്തെ ചെയ്ത കണക്കിൽ 4 8 11 എക്സെട്ര എത്രാം പദം, അതിലെ 25-ാം പദം എത്ര എന്ന് കണ്ടുപിടിക്കണം. കണക്കൂടെ ചെയ്യാൻ നിങ്ങൾക്ക് തന്നതാണ്. അതിന്റെ ആൻസർ നിങ്ങൾ തന്നെ ഈ വീഡിയോ കാണുന്നവര് ആൻസർ കമന്റ് ചെയ്യണം. 4 8 11 എന്ന ശ്രേണിയുടെ 25-ാം പദം എത്ര എന്നതാണ് കണ്ടുപിടിക്കേണ്ടത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നു 6 4 2 എക്സെട്ര എന്ന ശ്രേണിയിലെ എത്രാം പദമാണ് -18. അപ്പൊ ഇതിലൊരു പദമാണ് -18 എന്ന് പറഞ്ഞാൽ അത് എത്രാം പദമാണ്. അപ്പൊ നമ്മൾ എടുക്കുന്നു -18 എത്രാം പദമെന്നിരിക്കട്ടെ, എന്നാം പദമെന്നിരിക്കട്ടെ. -18 എന്ന് പറഞ്ഞത് എന്നാം പദമെന്നിരിക്കട്ടെ. അപ്പൊ എന്നാം പദം കണ്ടുപിടിക്കാനുള്ള formula xn is equal to a plus n minus 1 into d എന്നല്ലേ പഠിച്ചത്. അപ്പൊ എന്നാം പദം എത്രയും തന്നിട്ടുണ്ട്? -18. ആദ്യ പദം ഉണ്ട്, എത്രയാ? 6. എത്രാം പദമാണ് എന്നാണ്. അപ്പൊ എന്ന് വിലയില്ല, അതേപോലെ കൊടുത്തു. ഡി 4 6 കുറയ്ക്കണം, വലുതെന്ന് ചെറുത് കുറച്ച് വലുതിന്റെ ചിഹ്നം, അപ്പോൾ വരുന്നു -2. മനസ്സിലായി? ഒന്നുകൂടെ 4 6 കുറയ്ക്കാൻ പറ്റൂല. അപ്പൊ നമ്മൾ 6, അതായത് രണ്ടാം പദത്തിൽ നിന്ന് ഒന്നാം പദം കുറയ്ക്കുമ്പോഴാണ് പൊതുവ്യത്യാസം കിട്ടുന്നത്. അപ്പൊ ഇവിടെ 4 6 കുറയ്ക്കുന്നു. 4 6 കുറച്ചാൽ നമുക്ക് വരുന്നത് -2 വരുന്നത്. അപ്പൊ പൊതുവ്യത്യാസം എന്നുള്ളത് -2 കൊടുക്കാം. 6 പ്ലസ് -2n minus -2 plus, ഇതെങ്ങനെ വന്നു? +2. ഈ -1 ഇൻറ്റു -2, അപ്പൊ +2. 6 2 കൂടെ കൂട്ടിയാൽ എത്ര വരുന്നു? 8 എന്ന് വരുന്നു. അപ്പൊ 8 മൈനസ് 2n എന്നാണ് കിട്ടിയത്. ഇപ്പുറത്ത് എത്രയുണ്ട്? -18. നമുക്ക് വേറെ ഒരു സ്ഥലത്ത് കൊണ്ടുവരാം, നമ്പർ വേറെ സ്ഥലത്ത് കൊണ്ടുവരാം. അപ്പൊ -18 ഇവിടെ എഴുതുന്നു. -8 പ്ലസ് 8 ഇപ്പുറത്ത് വന്നപ്പോ എന്തായി? -8 ആയി. അപ്പുറത്ത് എത്ര വരുന്നു? -2n എന്ന്. -18ഉം -8ഉം കൂടെ കൂട്ടി, രണ്ടും ഒരേ ചിഹ്നമായതുകൊണ്ട് കൂട്ടി എഴുതി അതേ ചിഹ്നം എഴുതിയാൽ മതി. അപ്പൊ -26 എന്ന് വരുന്നില്ലേ? അതിന്റെ വില എത്രയെന്ന് വരുന്നു? -2n എന്ന് വരുന്നു. അപ്പൊ n കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? -26നെ -2 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പൊ വരുന്നു ആൻസർ 13. അപ്പൊ എന്തായത്? -18 എന്ന് പറയുന്നത് എത്രാം പദമാണ്? 13-ാം പദമാണ്. എന്നു പറയുന്നത് 13ആണ്. അപ്പൊ 13-ാം പദമാണ് നമുക്ക് എത്രയെന്ന് പറയുന്നത്? -18. ഈ ക്വസ്റ്റ്യൻ തന്നെ ഇങ്ങനെ ചോദിക്കാം, 6 4 2 എക്സെട്ര എന്ന ശ്രേണിയിലെ ഒരു പദമാകുമോ -18 എന്നും ചോദിക്കാം. -18 ഈ ശ്രേണിയിലെ ഒരു പദമാകുമോ എന്നും ചോദിക്കാം. അപ്പൊ പദമാകുകയാണെങ്കിൽ എൻ എന്ത് തന്നെ വരും? പൂർണ്ണസംഖ്യ തന്നെ വരും. ഇങ്ങനെ തന്നെ കണ്ടുപിടിക്കുന്നത്. പദം 18 എന്നാ പദം എന്ന് എടുക്കുന്നു, എന്ന് കണ്ടുപിടിക്കുമ്പോൾ എന്നൊരു പൂർണ്ണസംഖ്യയാണെങ്കിൽ നമ്മൾ എന്തെന്ന് പറയുന്നു? -18 ഇതിലെ ഒരു പദം ആകും എന്ന് പറയുന്നു. ഇത് തന്നെ നിങ്ങൾക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ കൂടെ തരുന്നു. 45 40 35 എക്സെട്ര. 0 ഈ ശ്രേണിയിലെ ഒരു പദമാണോ അല്ലെങ്കിൽ 0 എത്രാം പദമാണ് എന്നൊരു ക്വസ്റ്റ്യൻ ആണ് തന്നിരിക്കുന്നത്. 45 40 35 എക്സെട്ര 0 0 ഈ ശ്രേണിയിലെ ഒരു പദമാകുമോ, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ വരുന്നത് 0 ഇതിലെ എത്രാം പദമാണ് എന്നാണ്. അപ്പോഴും നിങ്ങൾ അവിടെ എന്താണ് എന്നാം പദമാണ് 0 എന്നെടുത്ത് ആൻസർ കണ്ടുപിടിച്ചിട്ട് കമന്റ് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത് 200-നും 300-നും ഇടയിൽ 3 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ അടുത്ത ഫോർമുലയാണ് എന്തായത് എണ്ണം കണ്ടുപിടിക്കണം. എണ്ണം കണ്ടുപിടിക്കാൻ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു. എന്താ എണ്ണം കണ്ടുപിടിക്കാനുള്ള ഫോർമുല? അന്ത്യപദം, അതായത് അവസാന പദം an, അതിൽ നിന്ന് ആദ്യ പദം a1 by പൊതുവ്യത്യാസം പ്ലസ് 1, ഇങ്ങനെയാ പഠിച്ചത്. അതായത് ഇത് an minus a1 by d plus 1 എന്നോ, അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് 1 എന്നോ, അന്ത്യപദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് 1 എന്നോ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾ പഠിച്ചു. നിങ്ങൾക്ക് ഏതാണോ പറയാൻ എളുപ്പം അത് പറഞ്ഞു പഠിക്കുക. ഫോർമുല എൻ കണ്ടുപിടിക്കാൻ അഥവാ എണ്ണം കണ്ടുപിടിക്കാൻ an minus a1 by d plus 1. ഇത് സ്കൂൾ ക്ലാസ്സിൽ ഈ രീതിയിൽ പറയാം, അല്ലാതെ മത്സര പരീക്ഷയ്ക്ക് പറ്റിയ രീതിയുണ്ട് പറയാൻ നമുക്ക്. അപ്പൊ ഇവിടെ 200-നും 300-നും ഇടയിൽ 3 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകൾ എന്നാണ്. അപ്പൊ നമുക്ക് ആദ്യ പദവും ഇല്ല, അവസാന പദവും ഇല്ല. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇടയിൽ എന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്ത് വരൂല? 200ഉം വരൂല, 300ഉം വരൂല. അതിനിടയിലുള്ള 3ന്റെ ഗുണിതങ്ങൾ മാത്രമേ വരികയുള്ളൂ. അപ്പൊ അത് എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു? 200 അല്ലേ തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ വേറൊരു മെത്തേഡ്, ഒരു സ്പെഷ്യലാണ് ഉപയോഗിക്കുന്നത്. 200-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോകുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന രീതി 200-നെയാണ് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പൊ 200-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇവിടെ എത്ര വരുന്നു? 6 3 18, ശിഷ്ടം 2, ബാക്കി 20. 20-ൽ എത്ര 3? 6. അപ്പൊ 6 3 18. ഇവിടെ ശിഷ്ടം എത്ര വന്നു? 2. അപ്പൊ നമ്മൾ ഇവിടെ നോക്കിക്കേ, ഈ 200-നെ നമ്മൾ പറയുന്ന പേര് ഡിവിഡൻഡ്, 3-നെ പറയുന്ന പേര് ഡിവൈസർ, 2-നെ പറയുന്ന പേര് റിമൈൻഡർ, ശിഷ്ടം. 66-നെയോ ഹരണഫലം അഥവാ കോഷ്യന്റ്. അപ്പൊ നമുക്കിവിടെ എന്ത് കണ്ടുപിടിക്കണം? ആദ്യ പദം കണ്ടുപിടിക്കണം. അപ്പൊ എ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ A1 കണ്ടുപിടിക്കണം. A1 കണ്ടുപിടിക്കാൻ 200-ൽ നിന്ന്, അതായത് 200 മൈനസ് ഡിവൈസർ, ഡിവൈസർ എന്ന് പറയുന്നത് 3, 3 എന്ത് കുറയ്ക്കുന്നു? അതായത് 200 പ്ലസ് 3 മൈനസ് 2, 3 മൈനസ് 2, 200 പ്ലസ് 3 മൈനസ്. ഇതൊരു ഫോർമുലയായിട്ട് നിങ്ങൾക്ക് പറയാമോ? 200 എന്ന് പറഞ്ഞാൽ ഡിവിഡൻഡ് ആണെന്ന് ഞാൻ പറഞ്ഞു. അതിനോട് എന്ത് കൂട്ടണം? Divisor DR, divisor minus remainder RR. അപ്പൊ ഡിവൈസറിൽ നിന്ന് റിമൈൻഡർ കുറച്ച് കിട്ടുന്ന ആൻസർ ഡിവിഡൻഡിനോട് കൂട്ടിയാൽ എന്ത് കിട്ടുന്നു? ആദ്യ പദം. എപ്പോഴും ഇങ്ങനെ അങ്ങ് പഠിച്ചു വെച്ചിരുന്ന കണക്ക് പിന്നെ തെറ്റൂല. ഒന്നുകൂടെ ഡിവൈസർ എന്ന് പറയുന്നത് എത്രയാണ്? 3ആണ്. റിമൈൻഡർ എന്ന് പറഞ്ഞാൽ 2ആണ്. അപ്പൊ 3-ന്ന് 2 പോയാൽ എത്ര?
3 2 പോയാൽ 1. 1 ഏതിനോട് കൂട്ടുന്നു? 200-നോട്. അപ്പൊ നമുക്ക് കിട്ടുന്നു ആദ്യ പദം 201. 201 നമുക്ക് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാവുന്ന പെട്ടെന്ന് മനസ്സിൽ കൂട്ടാം. ഇതിന്റെ സം എടുത്തേ 2 0 1. അതിന്റെ സം എന്ന് പറയുമ്പോൾ 3അല്ലേ വരുന്നത്? 3നെ 3 കൊണ്ട് നിശേഷം ഹരിക്കാമല്ലോ, ശിഷ്ടം വരൂലല്ലോ. ഓക്കെ, നമ്മൾ 3ന്റെ ഡിവിസിബിലിറ്റി പഠിച്ചു വെച്ചിട്ടുണ്ട്. ഡിജിറ്റൽ സം എടുക്കുമ്പം 3ന്റെ മൾട്ടിപ്പിൾ ആവണം, അല്ലെങ്കിൽ 3 ആകണം. എങ്കിൽ അതിനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ 201നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. നമ്മൾ എങ്ങനെയാ കണ്ടുപിടിച്ചത്? 201 കണ്ടുപിടിച്ചത് തന്നിരിക്കുന്ന നമ്പറിനെ തന്നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്തു. കിട്ടിയ ശിഷ്ടം എന്തിൽ നിന്ന് കുറച്ചു? ഈ ഡിവൈസറിൽ നിന്ന് കുറച്ചു. ആ ആൻസർ ഏതിനോട് കൂട്ടി? 200-നോട് കൂട്ടി. എപ്പോഴും ഇങ്ങനെ ചെയ്തു പോയാൽ ഫോർമുല തെറ്റത്തില്ല. അപ്പൊ നോക്കുക, dividend plus divisor minus remainder. അതാണ് നമ്മുടെ എന്ത് കണ്ടുപിടിക്കാനുള്ള ഫോർമുല? ആദ്യ പദം കണ്ടുപിടിക്കാനുള്ള ഫോർമുല. അടുത്ത അന്ത്യപദം നമുക്ക് കണ്ടുപിടിക്കാം. അതായത് AN കണ്ടുപിടിക്കാം. AN കണ്ടുപിടിക്കാൻ തന്നിരുന്ന അവസാന സംഖ്യ ഏതാ? 300. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? 300-നെ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു? 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. നമുക്ക് തന്നെ അറിയാം 300 എന്തിന്റെ മൾട്ടിപ്പിൾ ആണ്? ഏതിന്റെ മൾട്ടിപ്പിൾ ആണ്? 3ന്റെ മൾട്ടിപ്പിൾ ആണ്. അപ്പൊ ഇവിടെ ഡിവൈഡ് ചെയ്താൽ നമുക്ക് 100 ആണ് കോഷ്യന്റ് കിട്ടുന്നത്. എന്ത് റിമൈൻഡർ എന്ന് പറഞ്ഞാൽ 0 ആണ്. നമ്മൾ ഈ മെത്തേഡ് അഡോപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്നത് 300-ൽ നിന്ന് എന്ത് മൈനസ് ചെയ്യുന്നു? 3 അങ്ങ് മൈനസ് ചെയ്യുന്നു. 300 3ന്റെ മൾട്ടിപ്പിൾ ആണ്. പക്ഷെ 300-ന് ഇടയിൽ എന്നതുള്ളത് കൊണ്ട് നമുക്ക് 300 എടുക്കാൻ പറ്റത്തില്ല. തൊട്ട് പിറകിലുള്ള മൾട്ടിപ്പിളേ എടുക്കാൻ പറ്റൂ. അപ്പൊ തൊട്ട് പിറകിലുള്ള മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞാൽ 3 മൈനസ് ചെയ്താൽ നമുക്ക് വരുന്ന 297 അല്ലേ? ആണ്. ഇവിടെ റിമൈൻഡർ ഉണ്ടായിരുന്നു എന്ന് വെച്ചോ, എങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ റിമൈൻഡർ മൈനസ് ചെയ്താൽ മതി AN കണ്ടുപിടിക്കാൻ. ഇവിടെ AN കണ്ടുപിടിക്കുന്ന A1 കണ്ടുപിടിക്കുമ്പോഴല്ല, AN കണ്ടുപിടിക്കാൻ റിമൈൻഡർ മൈനസ് ചെയ്താൽ മതി. ഇടയിൽ വരികയാണെങ്കിലാണ് അങ്ങനെ. അപ്പം ഓരോ മാർക്കും നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കണം. ഇവിടെ ഇടയിലാണെങ്കിൽ ഇവിടെ റിമൈൻഡർ ഉണ്ടായിരുന്നു എങ്കിൽ റിമൈൻഡർ ഏതിൽ നിന്ന് മൈനസ് ചെയ്യുക? ഡിവിഡൻഡിൽ നിന്ന് മൈനസ് ചെയ്യുക. അപ്പൊ 300-ന്ന് റിമൈൻഡർ മൈനസ് ചെയ്താൽ നമുക്ക് ലാസ്റ്റ് പദമായ AN കിട്ടിയിരിക്കും, ഇടയിലാണെങ്കിലാണ്. അപ്പൊ AN A1 കിട്ടി. D എന്ന് പറയുന്നത് എത്ര തന്നെ? എത്ര കൊണ്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്? 3 കൊണ്ട്. ഇനി എണ്ണം കണ്ടുപിടിക്കാൻ ഫോർമുല അറിയാലോ. എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്? 297 മൈനസ് എത്രയാ? 201 ഡിവൈഡഡ് ബൈ 3 പ്ലസ് 1 എന്നല്ലേ വരുന്നത്. അപ്പൊ 297-ന്ന് 201 കുറച്ചാൽ ഇവിടെ വരുന്നു 7-ന്ന് 1 പോയാൽ 6, 9 0 പോയാൽ 9, ബാക്കി 0. അപ്പൊ ഇവിടെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര വരുന്നു? 9-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 3, 6-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 2 പ്ലസ് 1. അപ്പൊ ആൻസർ വരുന്നു 33. അപ്പൊ എത്രയാ ഇതിനിടയിലുള്ള 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പേഴ്സ്? 33 എണ്ണം ഉണ്ട്. നമുക്കറിയാം, അല്ലെങ്കിൽ തന്നെ 200-നും 300-നും ഇടയിൽ 33 × 3 99.
അത്രയും നമ്പറല്ലേ ഉള്ളത്. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ സ്കൂൾ ക്ലാസ്സിലാണെങ്കിൽ ഈ ഫോർമുല യൂസ് ചെയ്താണ് ചെയ്യേണ്ടത്. അവിടെ ഫോർമുല എഴുതുന്നതിന് മാർക്കുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. A n minus a one by d plus 1 equal to എത്ര? എണ്ണം. അപ്പൊ എണ്ണം പഠിച്ചേ, എങ്ങനെയാണ് എണ്ണം കണ്ടുപിടിക്കുക? A n minus a one by d plus 1 എണ്ണം കണ്ടുപിടിക്കുക. A1 എങ്ങനെയാ കണ്ടുപിടിച്ചത്? തന്നിരുന്ന ആദ്യത്തെ നമ്പറിനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്തു. കിട്ടിയ റിമൈൻഡർ എന്ത് ചെയ്തു? ഡിവൈസറിൽ നിന്ന് മൈനസ് ചെയ്തു. അത് ഏതിനോട് കൂട്ടി? ആ 200-നോട് കൂട്ടി, അഥവാ ഡിവിഡന്റിനോട് കൂട്ടി. അപ്പൊ dividend plus divisor minus remainder, അതാണ് ഏതെന്ന് പറയുന്ന ആദ്യ പദം. ഇനി അവസാന പദം എങ്ങനെ കണ്ടുപിടിച്ചു? 300-നെ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്തു? 3 കൊണ്ട് ഡിവൈഡ് ചെയ്തു. ഇവിടെ ശിഷ്ടം 0 ആയതുകൊണ്ട് 3 മൈനസ് ചെയ്തു, 297 കിട്ടി. 300-ന് 3 മൈനസ് ചെയ്യുക 297. ശിഷ്ടം ഉണ്ടായിരുന്നു എങ്കിൽ ശിഷ്ടം മൈനസ് ചെയ്താൽ മതി. 300-ന് ശിഷ്ടം മൈനസ് ചെയ്താൽ മതി, അവസാന പദം കിട്ടിക്കോളും. എ എ1 കിട്ടിയാൽ എന്ത് കണ്ടുപിടിക്കാം? എണ്ണം കണ്ടുപിടിക്കാൻ അറിയാം. ഇത് ഏത് മെത്തേഡ് നമ്മൾ സ്കൂൾ ക്ലാസ്സിൽ ചെയ്യുന്നത്? മത്സര പരീക്ഷയ്ക്കാണെങ്കിൽ ഇവിടെ ശ്രദ്ധിക്കുക, 200-നും 300-നും ഇടയിലുള്ള 3 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ മീനിങ് 300 വരെയുള്ള 3-ന്റെ ഗുണിതങ്ങളിൽ നിന്ന് 200 വരെയുള്ള 3-ന്റെ ഗുണിതങ്ങൾ എന്ത് ചെയ്യുക? മൈനസ് ചെയ്യുക എന്നാണ്. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്യേണ്ടത് 300 വരെയുള്ള 3-ന്റെ ഗുണിതങ്ങളിൽ നിന്ന് 200 വരെയുള്ള 3-ന്റെ ഗുണിതങ്ങൾ മൈനസ് ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അത് ചെയ്യാൻ എളുപ്പം എന്താണെന്നറിയാമോ? ഈ ഇടയിൽ എന്ന വാക്ക് വരികയാണെങ്കിൽ, ഇടയിൽ വരികയാണെങ്കിൽ മാത്രമാണ് ഞാൻ ഈ പറയുന്ന മെത്തേഡ് ചെയ്യാനുള്ളത്. 300-ൽ നിന്ന് 1 കുറയ്ക്കുക, അപ്പൊ 299. 299-നെ നമ്മൾ എന്തുകൊണ്ട് ഭാഗിക്കുന്നു? 3 കൊണ്ട് ഭാഗിക്കുന്നു. അപ്പൊ നമുക്ക് എത്ര വരുന്നു? 9 3 27. ബാക്കി എത്രയാ? 2. ബാക്കി 9 29. അപ്പൊ ഇവിടെ 9 3 27. നോക്കൂ, 299-നെയാണ്, അതായത് 300-ൽ നിന്ന് നമ്മൾ 1 മൈനസ് ചെയ്തു, അപ്പോൾ നമുക്ക് 299 കിട്ടി. ആ നമ്പറിനെ നമ്മൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് 9 3 27, ശിഷ്ടം 2, അടുത്ത 29 ഇറക്കി എഴുതി 9 3 27. ഇവിടെ ഉള്ള ശിഷ്ടം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, നമുക്ക് ഹരണഫലമായി കിട്ടിയിരിക്കുന്നത് 99 ആണ്. അവിടെ നിന്നോട്ടെ. അടുത്ത നമുക്ക് ആദ്യ പദം ഏതാണ്? 200. അതിൽ നിന്ന് 1 മൈനസ് ചെയ്യാൻ നിൽക്കേണ്ട, നിങ്ങൾ അതിനെ തന്നെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുക? 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ 200 വരെയുള്ള 3-ന്റെ മൾട്ടിപ്പിൾസ് ആണ് നമ്മളിവിടെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ 6 3 നമുക്ക് എത്ര വരുന്നു? 18 വരുന്നു. 2 0 6 3 18. അപ്പൊ ദാ ഇവിടെ നമുക്ക് കിട്ടുന്നു. നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു? 99-ന്ന് എത്ര കുറയ്ക്കാൻ പോകുന്നു? 66 കുറയ്ക്കാൻ പോകുന്നു. ഉത്തരം പറഞ്ഞോളൂ, 33. ഈ ആൻസർ അല്ലേ നമുക്ക് നേരത്തെയും കിട്ടിയത്? അതെ. ഇപ്പൊ ഇവിടെ നമ്മൾ എന്താ ചെയ്തത്? മത്സര പരീക്ഷയ്ക്ക് നമുക്ക് ചെയ്യുന്നവർക്ക് ഇങ്ങനെ ചെയ്താൽ മതി. അതായത് 300 വരെയുള്ള 3-ന്റെ മൾട്ടിപ്പിൾസിൽ നിന്ന് 200 വരെയുള്ള 3-ന്റെ മൾട്ടിപ്പിൾസ് മൈനസ് ചെയ്യുക. 200-ന്റെ മൾട്ടിപ്പിൾസ്. ഈ മൾട്ടിപ്പിൾസ് നമ്മൾ എങ്ങനെ കണ്ടുപിടിച്ചു നോക്കി? അതായത് 300-നെ അല്ല ഡിവൈഡ് ചെയ്യാനുള്ളത് 300-ൽ നിന്ന് ഒന്ന് കുറച്ച നമ്പർ, ഇടയിൽ എന്ന വാക്ക് വരികയാണെങ്കിലാണ് അങ്ങനെ എടുക്കാനുള്ളത്. 300-ൽ നിന്ന് ഒന്ന് കുറയ്ക്കുക 299, 299. ഈ ഒന്ന് കുറയ്ക്കുന്ന എന്തിനെന്ന് വെച്ചാൽ ഈ മൾട്ടിപ്പിൾസിന്റെ ആവർത്തനം വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒന്ന് കുറയ്ക്കുന്നത്. അപ്പൊ 299-ൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, അപ്പൊ കിട്ടുന്നു, സോറി 300-ൽ നിന്ന് ഒന്ന് കുറയ്ക്കുക 299 കിട്ടുന്നു. അതിനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ കിട്ടുന്ന ഹരണഫലം എത്രയാണോ, ശിഷ്ടം നമ്മൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല, ഹരണഫലം എത്രയാണോ അതിൽ നിന്ന് ഇവിടെ സംഖ്യ ഒന്നും ചെയ്യിച്ച് ചെയ്യേണ്ട, 200-നെ തന്നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ കിട്ടുന്ന ഹരണഫലം 66 ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? 99-ന് 66 കുറച്ചു. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 33. അതായത് 200-നും 300-നും ഇടയിൽ 33 3-ന്റെ ഗുണിതങ്ങൾ ഉണ്ട് എന്നാണ് ഇതിന്റെ മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ഇവിടെ എണ്ണം അല്ലേ ചോദിച്ചത്? അതായത് 3 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകൾ ഉണ്ടെന്നല്ലേ ചോദിച്ചത്? അതിന്റെ മീനിങ് 3-ന്റെ എത്ര മൾട്ടിപ്പിൾസ് ഉണ്ടെന്നല്ലേ ചോദിച്ചിരിക്കുന്നത്? 3-ന്റെ 33 മൾട്ടിപ്പിൾസ് ഉണ്ട്. ഏത് കണക്ക് നമുക്ക് ഇങ്ങനെ ചെയ്യാം മത്സര പരീക്ഷകൾക്ക് വാക്ക് ഇടയിൽ എന്നാണെങ്കിൽ നോക്കുക. അപ്പൊ 200-ഉം 300-ഉം വരൂല. അപ്പൊ അന്ത്യപദം, അതായത് ഹരണഫലം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? അന്ത്യപദത്തിൽ നിന്ന് ഒന്ന് കുറയ്ക്കണം. അതായത് 300-ൽ നിന്ന് ഒന്ന് കുറയ്ക്കണം. അപ്പൊ 299, 299 നമ്മൾ 3 കൊണ്ട് ഹരിക്കുന്നു. അപ്പൊ കിട്ടുന്നു ഹരണഫലം 99. ശിഷ്ടം നോക്കണ്ട, ഹരണഫലം എത്രയോ അത് മാത്രം. അടുത്ത ആദ്യം തന്നിരിക്കുന്നു 200, 200-നെ 3 കൊണ്ട് ഹരിക്കുന്നു, ശിഷ്ടം നോക്കണ്ട, ഹരണഫലം മാത്രം. അപ്പൊ ഈ ഹരണഫലത്തിൽ നിന്ന് ഈ ഹരണഫലം കുറയ്ക്കുന്നു, അന്ത്യത്തിൽ നിന്ന് ആദ്യത്തെ കുറയ്ക്കുന്നു. അപ്പൊ എത്രയാണോ കിട്ടുന്നത് അത് തന്നെയാണ് നമ്മുടെ എണ്ണം എന്ന് പറയുന്നത്. എളുപ്പത്തിൽ ചെയ്യാം, അര മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് അടുത്ത കണക്കിലേക്ക് പോവാം. ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ചെയ്ത് കാണിക്കുക. 400-നും 500-നും ഇടയിൽ 5 കൊണ്ട് നിശേഷം ഹരിക്കുക. അത് ശ്രദ്ധിക്കുക, 400-നും 500-നും ഇടയിലാണ്, 400-ഉം 500-ഉം വരത്തില്ല. അപ്പൊ 400-നും 500-നും ഇടയിൽ 5 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും കൂടെ, 400-നും 500-നും ഇടയിൽ 5 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട് എന്ന് ആൻസർ ചെയ്ത് കമന്റ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് എങ്ങനെയാ പോകുന്നത് നോക്കി. ഇവിടെ പറഞ്ഞേ 100 മുതൽ 400 വരെ 4 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ടെന്നാണ് ചോദിച്ചത്. ഇവിടെ ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ എങ്ങനെയാ കണ്ടത്? 100-നും അല്ലെങ്കിൽ 200-നും 300-നും ഇടയിൽ എന്ന വാക്കാണ് ഇവിടെയാണ്. അവിടെ ഇടയിൽ അഥവാ അവിടെ ബിറ്റ്വീൻ ആണ് ചോദിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷിൽ from find the number of terms between 200 and 300 എന്നാണ് അവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഇവിടെയാണെങ്കിലോ find number of terms from 100 to, അതായത് 100 to 400. എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യണം? 4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഡിവിസിബിൾ ബൈ 4. അപ്പൊ 4 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? ഏത് മുതൽ? 100 മുതൽ. ഏത് വരെ? 400 വരെ. അപ്പൊ എന്താണ് അതിന്റെ മീനിങ്? 100 വരികയാണെങ്കിൽ അതും വരും, 400 വരികയാണെങ്കിൽ അതും വരും. 400-ഉം 100-ഉം 4-ന്റെ മൾട്ടിപ്പിൾസ് ആണെങ്കിൽ അത് രണ്ടും വരും. മൾട്ടിപ്പിൾസ് അല്ലെങ്കിൽ പിന്നെ വരൂലല്ലോ. 4 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എന്നല്ലേ ചോദിച്ചിരിക്കുന്ന. അപ്പൊ മൾട്ടിപ്പിൾ ആണെങ്കിലല്ലേ വരുള്ളൂ. ഓക്കെ, അപ്പൊ 100 മുതൽ 400 വരെ, വാക്ക് ശ്രദ്ധിക്കുക, മുതൽ വരെ, ഫ്രം ടു അതായത് 100 മുതൽ. അപ്പോഴും എന്ത് തന്നെ കണ്ടുപിടിക്കാനുള്ളത്? എണ്ണം തന്നെ കണ്ടുപിടിക്കാനുള്ള. Formula an minus a1 by d plus 1. ഇത് മറ്റേ രീതിയിൽ ചെയ്താൽ മതി നിങ്ങൾ പെട്ടെന്ന്. സ്കൂൾ ക്ലാസ്സിലാണെങ്കിൽ മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ 100 മുതൽ 400 വരെ നമുക്കറിയാം. ഫസ്റ്റ് നമ്പർ 100-നെ നമുക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം. നമുക്കറിയാം 100 എന്തിന്റെ 4ന്റെ മൾട്ടിപ്പിൾ ആണെന്നുള്ളത് നമുക്കറിയാം. ഇവിടെ 2 ആണ്, ഇവിടെ 8 ആണ്, ഇവിടെ 2 ആണ്, 20 ആണ്. അപ്പൊ ഇവിടെ എത്ര വരും? 5 വരും. അപ്പൊ 100 വരും. അപ്പൊ ആദ്യ പദം കിട്ടി. ആദ്യ പദം എത്രയാ? 100. അന്ത്യപദം നോക്കാം. അന്ത്യപദം എന്ന് പറഞ്ഞാൽ 400. നമുക്കറിയാം 400-നെയും എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതന്നെ? 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ ഇവിടെ വരുന്നു 100. അപ്പൊ 400 തന്നെയാണ് അന്ത്യപദം. അപ്പൊ എ എൻ കിട്ടി. എത്ര തന്നെ? 400 തന്നെ. ഇനി ഇതിലങ്ങ് വില കൊടുത്താൽ മതി. എണ്ണം എന്ന് പറയുന്നത് 400 മൈനസ് 100 ബൈ ഡി 4 പ്ലസ് 1. 400-ന്ന് 100 കുറച്ചാൽ നമുക്ക് വരുന്നു 300. 300-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, 1 കൂട്ടുന്നു. 300-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് പറഞ്ഞോളൂ, എത്രയാണ്? 4 7 അല്ലേ? 4 7 28, 7 എഴുതി, ബാക്കി ശിഷ്ടം 2. 20-ല് 5 4 20, 75 അല്ലേ? 75 ഒന്നും കൂടെ കൂട്ടിയാൽ എത്ര വരുന്നു? 76. അപ്പൊ എത്ര കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന? 4 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന 100-നും 400-നും 100 മുതൽ 400 വരെയുള്ള എത്ര സംഖ്യകളുണ്ട്? 76 സംഖ്യകളുണ്ട് എന്നാണ് ഇതിന്റെ മീനിങ്. നമുക്കത് മറ്റേ രീതിയിൽ ചെയ്തു നോക്കാം. നമ്മൾ നേരത്തെ ചെയ്ത രീതിയിൽ അവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം 100 മുതൽ 400 വരെ എന്നാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ ചെയ്യാനുള്ളത്, അതായത് ലാസ്റ്റ് പദം എന്ന് പറയുന്നത് 400-നെ തന്നെ നമ്മൾ എത്ര കൊണ്ട് ഭാഗിക്കുന്നു? 4 കൊണ്ട് ഭാഗിക്കുന്നു. നമുക്ക് ഉത്തരവുണ്ട്, എത്രയാണ്? 100 കിട്ടിയിരിക്കുന്നത്. ഇവിടെ 100-ന്ന് 1 കുറയ്ക്കണം. എത്രയാ 100-ന്ന് 1 കുറച്ചാ? 99. ഈ 99-നെ വേണം നമ്മൾ എന്ത് ചെയ്യാനുള്ളത്? 4 കൊണ്ട് ഡിവൈഡ് ചെയ്താക്കാനുള്ളത്. 99-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്കറിയാം 2 4 എത്രയാ? 8, ശിഷ്ടം 1. 19-ൽ എത്രയാ 4 എന്ന് പറഞ്ഞാൽ 4 4 16. അപ്പൊ 24 അല്ലേ വന്നത്? നേരത്തെ ഹരണഫലം നമുക്ക് 100 കിട്ടിയില്ലേ? നമ്മൾ എന്താ മറ്റേ രീതി പറഞ്ഞത്? ആ 100-ന്ന് എന്ത് കുറയ്ക്കണം? 24 കുറയ്ക്കണം. 100-ന്ന് 24 കുറച്ചാൽ എത്ര? 76 തന്നെയല്ലേ കിട്ടിയത്. ഈ ഉത്തരം തന്നെയല്ലേ കിട്ടി. ഇത് സ്കൂൾ ക്ലാസ്സിൽ നമ്മൾ ഫോർമുല യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ മത്സര പരീക്ഷകൾക്ക് ഫോർമുല യൂസ് ചെയ്യാതെ ചെയ്യുന്നത്. എന്താ അവിടുത്തെ കൺസെപ്റ്റ്? 400 വരെയുള്ള 4ന്റെ ഗുണിതങ്ങളിൽ നിന്ന് 100 വരെയുള്ള 4ന്റെ ഗുണിതങ്ങൾ മൈനസ് ചെയ്യുന്നു എന്നതാണ് അവിടുത്തെ കൺസെപ്റ്റ്. അപ്പൊ 400 വരെയുള്ള 4ന്റെ ഗുണിതങ്ങൾ എന്ന് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? 400-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തു. 100 വരെയുള്ള എന്ന് കണ്ടുപിടിക്കുമ്പം ഇവിടെ മുതൽ എന്നതാണെങ്കിൽ 100-ന്ന് 1 കുറച്ച് 99-നെ വേണം ഡിവൈഡ് ചെയ്യാനുള്ളത്. അത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? മൾട്ടിപ്പിൾസ് ഒരെണ്ണം ആവർത്തിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ മുതൽ വരെ ആണെങ്കിൽ ശ്രദ്ധിക്കുക, ആദ്യ പദത്തിൽ നിന്ന് 1 കുറയ്ക്കുക, അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, കിട്ടുന്ന എണ്ണം ഏതിൽ നിന്ന് കുറയ്ക്കുക? നേരത്തെ 400-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത ഹരണഫലത്തിൽ നിന്ന് കുറയ്ക്കുക. അപ്പൊ 100-ന്ന് 24 കുറച്ചാൽ എത്ര അതിനെ കിട്ടുന്നു? 76. ഇത് അര മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റും. ഇതാണെങ്കിൽ നമുക്ക് ഏകദേശം 1-1.5 മിനിറ്റോളം എടുക്കും. സ്കൂൾ ക്ലാസ്സിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം, മത്സര പരീക്ഷകൾക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പം. നമുക്ക് ഇതിൽ തന്നെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തരുന്നു. 200 മുതൽ 500 വരെ 200 മുതൽ 500 വരെ 7 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന, അതായത് 7 കൊണ്ട് നിശേഷം ഹരിച്ചാൽ ശിഷ്ടം 0 വരുന്ന എത്ര സംഖ്യകളുണ്ട് എന്ന് കണ്ടുപിടിക്കണം. നിങ്ങൾ രണ്ടാമത് പറഞ്ഞ മെത്തേഡാണെങ്കിൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം 500-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, 199-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. കാരണം ഇവിടെ മുതൽ വരെ എന്നാണ്. അപ്പൊ 199-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, 500-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, രണ്ട് ഹരണഫലവും തമ്മിൽ മൈനസ് ചെയ്യുക. അപ്പൊ നമുക്ക് എണ്ണം കിട്ടിക്കോളും. അല്ല, ഈ ഫോർമുല യൂസ് ചെയ്താണെങ്കിൽ A എന്ന് A1 കണ്ടുപിടിച്ച് ചെയ്യുക. ഓക്കെ, ഉത്തരം കമന്റ് ചെയ്യുമല്ലോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നു 200 മുതൽ 400 വരെ 2 കൊണ്ടും 3 കൊണ്ടും നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ടെന്നാണ് ചോദിച്ചത്. നേരത്തെ എല്ലാം ഒരു സംഖ്യയെ വന്നോളൂ, ഇവിടെ ഇപ്പൊ 2 സംഖ്യ വന്നിട്ടുണ്ട്. ഇനി 3 സംഖ്യ 4 സംഖ്യ അങ്ങനെ വരാം. അപ്പൊ ഇവിടെ 200 മുതൽ 400 വരെ 2 കൊണ്ടും 3 കൊണ്ടും നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകൾ? ഇവിടെ 2, ഇവിടെ 3. അപ്പൊ രണ്ടിന്റെയും മൂന്നിന്റെ എത്ര സംഖ്യകൾ ഇങ്ങനെ ചോദിച്ചിരിക്കുന്നു അതിന്റെ LCM കണ്ടുപിടിച്ചാൽ മതി. എന്നിട്ട് അതുകൊണ്ട് ഡിവൈഡ് ചെയ്യാവുന്ന എന്നാണ് എടുക്കാനുള്ളത്. ഇവിടെ 2 കൊണ്ടും 3 കൊണ്ടും ഡിവൈഡ് ചെയ്യാവുന്ന. അപ്പൊ നമുക്ക് രണ്ടിന്റെയും മൂന്നിന്റെയും എന്ത് കണ്ടുപിടിക്കണം? LCM കണ്ടുപിടിക്കണം. ലസാഗു കണ്ടുപിടിക്കാൻ കോമൺ ഫാക്ടർ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ലസാഗു എന്ന് പറയുന്നത് എത്ര തന്നെ? 6 തന്നെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് നോക്കിയാൽ മതി? 200-നെ പിന്നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുന്നു, 400-നെയും 6 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുന്നു. ഫോർമുല യൂസ് ചെയ്താണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? ഫോർമുല യൂസ് ചെയ്താണ് ചെയ്യുന്നതെങ്കിൽ 200-നെ നമ്മൾ എന്ത് ചെയ്യുന്നു? 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര വരുന്നു? 3 6 18, ശിഷ്ടം 2. ബാക്കി ഇവിടെ 0 എഴുതി. 20. 20-ൽ എത്ര 6? 3 6. ശിഷ്ടം എത്ര? 2. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ആദ്യ പദം കണ്ടുപിടിക്കണ്ടേ? അപ്പൊ ഇവിടെ ശിഷ്ടം എത്രയാ വന്നത്? 2 അല്ലേ? നമ്മൾ എങ്ങനെയാ ആദ്യ പദം കണ്ടുപിടിക്കാൻ പഠിച്ചത്? ആദ്യ പദം A1 കണ്ടുപിടിക്കാൻ പഠിച്ചത് 200-നോട് എന്ത് ചെയ്യണം? ഡിവൈസറായ 6 മൈനസ് ശിഷ്ടമായ 2. നോക്കിയേ, 6-ന്ന് 2 കുറയ്ക്കുന്നു, ഉത്തരം 4. അത് കൂട്ടുന്നു. അപ്പൊ 204. 204 6-ന്റെ മൾട്ടിപ്പിൾ ആണോ എന്ന് നിങ്ങൾ ഡിവൈഡ് ചെയ്ത് നോക്കിക്കോളൂ. അത് എന്തായാലും മൾട്ടിപ്പിൾ ആണ്. കാരണം 2-ന്റെ മൾട്ടിപ്പിൾ ആണ്, 3-ന്റെ മൾട്ടിപ്പിൾ ആണോ എന്ന് നോക്കാൻ എന്ത് ചെയ്താൽ മതി? 2 4 കൂടെ കൂട്ടിയാ 6 കിട്ടൂലേ? 6 എന്ന് പറഞ്ഞാൽ 3-ന്റെ മൾട്ടിപ്പിൾ അല്ലേ? അപ്പൊ 2 കൊണ്ടും ഇതുകൊണ്ട് 3 കൊണ്ടും നമുക്ക് ഇതിനെ ഡിവൈഡ് ചെയ്യാം. ഫസ്റ്റ് പദം കിട്ടി. സെക്കൻഡ് പദം AN കണ്ടുപിടിക്കണം. AN കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യാൻ പറഞ്ഞു? 400-നെ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറഞ്ഞു? നമുക്ക് ചെയ്ത് നോക്കാം. 400-നെ ഡിവൈഡ് ചെയ്ത് നോക്കാം. എത്ര കൊണ്ടാണ് നമ്മളിവിടെ ഡിവൈഡ് ചെയ്യാൻ പോകുന്നത്? 6 കൊണ്ട്. പറഞ്ഞേ, 6 6 36, ശിഷ്ടം 4. 40 എഴുതി വീണ്ടും 6 6 36, ശിഷ്ടം 4. ഇവിടെ വരെ എന്നാണ്. അപ്പൊ 400 വരെയുള്ള ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇവിടെ ശിഷ്ടം എത്രയാ വന്നത്? 4 വന്നത്. നമുക്ക് ചെയ്ത് നോക്കാം. 400-ന്ന് 4 കുറച്ചാ ബാക്കി എത്ര വരും? 396 അല്ലേ? 390. നിങ്ങൾ ഭാഗിച്ച് നോക്കിക്കോളൂ. 396-ന് 4 കൊണ്ട് ഭാഗിച്ച, അല്ല 6 കൊണ്ട് ഭാഗിച്ചാൽ 6 36, ബാക്കി 3 36. ശരിയല്ലേ? ഓക്കെ, നമ്മൾ ഇവിടെ എഴുതി 396 ലാസ്റ്റ് വന്നത്. എങ്ങനെയാ 396 കിട്ടിയത്? 396 കിട്ടാൻ നമ്മൾ 400-ന്ന് ശിഷ്ടം കുറച്ചു. ഇവിടെ ശിഷ്ടം എത്രയാണോ വരുന്നത് അത് കുറയ്ക്കുക. 400-ന്ന് ശിഷ്ടം കുറയ്ക്കുക. അതായത് അതിന്റെ ഫോർമുലയും കൂടെ എഴുതിയേക്കാം. എൻ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? Dividend minus remainder, dividend minus remainder. Remainder 0 ആണെങ്കിൽ ആ ഡിവൈസർ അങ്ങ് കുറച്ചാൽ മതി. Dividend minus divisor. ഒന്നുകൂടെ ശ്രദ്ധിക്കാം. ഇവിടെ ശിഷ്ടം 4 ആണ്. അപ്പൊ ശിഷ്ടം ഈ അവസാന പദം കണ്ടുപിടിക്കാൻ ശിഷ്ടം കുറച്ചാൽ മതി. മറ്റതുപോലെ അല്ല ഫോർമുല. ഡിവിഡൻഡിൽ നിന്ന് റിമൈൻഡർ കുറച്ചാൽ മതി. ഡിവിഡൻഡ് എന്ന് പറയുന്നത് 400 ആണ്. 400-ന്ന് 4 കുറച്ചാൽ നമുക്ക് വരുന്നു 396. അപ്പൊ എന്നും കിട്ടി. ഇനി ഫോർമുല യൂസ് ചെയ്യാം. N is equal to A N minus formula A N minus A1 by D plus 1. ഉത്തരം 396 മൈനസ് A1 ആയ 204 ഡിവൈഡഡ് ബൈ ഡി ആയ എത്രയാ പൊതുവ്യത്യാസം? ഇവിടെ 2 കൊണ്ടും 3 കൊണ്ടും. അപ്പൊ LCM എത്ര കിട്ടിയോ അത്. LCM എത്രയാ കിട്ടിയത്? 6 പ്ലസ് 1. ഓക്കെ, മനസ്സിലായി. ഇനി പറഞ്ഞോളൂ. 6 4 പോയാൽ 2, 9 0 പോയാൽ 9, 3 1 2 പോയാൽ 1. മനസ്സിലായി? ഡിവൈഡഡ് ബൈ 6 പ്ലസ് 1. ഡിവൈഡ് ചെയ്ത് പറഞ്ഞോളൂ. 19-ന് 6 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 3 6 18, ശിഷ്ടം 1, 12-ല് 2 6 12 പ്ലസ് 1, 32 ഒന്നുകൂടെ കൂട്ടിയാൽ 33. എത്ര പദങ്ങളുണ്ട്? 33 പദങ്ങളുണ്ട്. എത്ര കൊണ്ടും? 2 കൊണ്ടും 3 കൊണ്ടും ഡിവൈഡ് ചെയ്യാവുന്ന 33 പദങ്ങൾ ഏതിനും ഏതിനും ഇടയിൽ? 200-നും 400-നും ഇടയിലുണ്ട്. നമുക്കിത് മറ്റേ രീതി ചെയ്ത് നോക്കാം. മറ്റേ രീതി ചെയ്യുന്നത് എങ്ങനെയാ പറഞ്ഞാൽ 400-നെ ഭാഗിച്ചപ്പോൾ കിട്ടിയ ശിഷ്ടം നമുക്കിവിടെ ഉണ്ട്. എത്രയാ? ഹരണഫലം ഉണ്ട്. എത്രയാ? 66. അതവിടെ കിടന്നോട്ടെ. 200 അല്ല കുറയ്ക്കാനുള്ളത്, 200-ന്ന് 1 കുറയ്ക്കണം. അപ്പൊ 200-ന്ന് 1 കുറച്ചാൽ എത്ര വരും? 199. 199-നെ നമ്മൾ എത്ര കൊണ്ട് ഭാഗിക്കാൻ പോകുന്നു? 6 കൊണ്ട് ഭാഗിക്കാൻ പോകുന്നു. പറഞ്ഞോ, 6 കൊണ്ട് ഭാഗിച്ചാൽ ഇവിടെ 3 6 18 അല്ലേ? ശിഷ്ടം 1, ബാക്കി ഇവിടെ 19, 19-ല് എത്രയാ? 3 6 18, 19-ല് വരുന്നു 18. ഒന്നുകൂടെ 199-നെ നമ്മൾ എത്ര കൊണ്ട് ഭാഗിക്കുന്നു? 6 കൊണ്ട് ഭാഗിക്കുന്നു. 6 3 18, ശിഷ്ടം 1, 19, 6 3 പിന്നെ 18.
33 വന്നു. നമുക്കിവിടെ എത്രയാ കിട്ടിയത്? 66 അല്ലേ? നമ്മൾ എന്ത് ചെയ്താൽ മതി? 66-ന്ന് എത്ര കുറച്ചാൽ മതി? 33 കുറച്ചാൽ മതി. ഈ 33 എന്ന് പറഞ്ഞാൽ 199-നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ കിട്ടിയ 33. ഈ 66 എന്ന് പറഞ്ഞാൽ 400-നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ കിട്ടിയ ഹരണഫലമാണ്. തമ്മിൽ കുറച്ചാൽ വരുന്നു 33. ഈ ആൻസർ തന്നെയല്ലേ ഇവിടെയും കിട്ടിയത്? ഇത് നമ്മൾ അര മിനിറ്റ് എടുക്കുന്നു, ഇവിടെ നമ്മൾ 1.5 മിനിറ്റോളം എടുക്കുന്നു. അപ്പൊ എളുപ്പം ഇതല്ലേ? ശ്രദ്ധിക്കുക. എന്താണ് ചെയ്യാനുള്ള? മുതൽ വരെയാണെങ്കിൽ ആദ്യ പദം കണ്ടുപിടിക്കാൻ, അതായത് ആദ്യ പദം വരെയുള്ള കണ്ടുപിടിക്കാൻ 200-ന് 1 കുറച്ചത്, അപ്പൊ 199. 199-നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 6 എവിടെ നിന്ന് വന്നു? 2-ന്റെയും 3-ന്റെയും LCM. അപ്പോൾ കിട്ടുന്ന ഹരണഫലവും 400-നെ 6 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ഹരണഫലവും തമ്മിലുള്ള വ്യത്യാസമാണ് പദങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പൊ പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ സിമ്പിൾ മെത്തേഡാണ്. ലാസ്റ്റ് പദത്തിനെ ഹരകം കൊണ്ട് അഥവാ എത്രതിന്റെ ഗുണിതഫലമാണോ അതുകൊണ്ട് ഭാഗിക്കുക, കിട്ടുന്ന ഹരണഫലവും. ആദ്യ പദം കണ്ടുപിടിക്കാൻ 200-ന്ന് 1 കുറയ്ക്കുക, ആദ്യ പദത്തിൽ നിന്ന് 1 കുറയ്ക്കുക, ആദ്യ പദത്തിൽ നിന്ന് 1 കുറച്ച് കിട്ടുന്ന സംഖ്യയെ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യുക? LCM കൊണ്ട് ഡിവൈഡ് ചെയ്യുക. കിട്ടുന്ന ഹരണഫലവും തമ്മിൽ മൈനസ് ചെയ്യുക, ആൻസറായി. ഓക്കെ, എണ്ണം കണ്ടുപിടിക്കാൻ മനസ്സിലായി. ഇവിടെ ശ്രദ്ധിക്കുക, 100-നും 300-നും ഇടയിൽ 3 കൊണ്ടും 4 കൊണ്ടും നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ടെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. ഇവിടെ ഇടയിലല്ല, 100 മുതൽ 300 വരെ, 100 മുതൽ ആരോ അപ്പുറം ഇപ്പുറം ഇട്ടിട്ടുണ്ട്. അപ്പൊ 100 മുതൽ 300 വരെ 3 കൊണ്ടും 4 കൊണ്ടും നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ടെന്ന് കണ്ടുപിടിച്ച് നിങ്ങൾ ആൻസർ പറയണം. നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ.